എടപ്പാൾ ശുകപുരം വള്ളത്തോൾ വിദ്യാപീഠത്തിൽ വെച്ച് മഹാകവി കുമാരനാശാൻ ചരമശതാബ്ദി അനുസ്മരണം നടന്നു. വള്ളത്തോൾ വിദ്യാപീഠം സെക്രട്ടറി ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി അധ്യക്ഷനായ ചടങ്ങിൽ ഡോക്ടർ കെ.പി. മോഹനൻ നാരായണഗുരുവും കുമാരനാശാനും, നന്ദൻ വീണപ്പൂവ് എഴുന്നേൽപ്പിക്കുന്ന കവിത, പി.വി. നാരായണൻ സീതയുടെ ചിന്തയും തുടർചിന്തകളും തുടങ്ങിയ പ്രഭാഷണങ്ങൾ അവതരിപ്പിച്ചു. C V. Govindan, P P. Ramachandran, T V. Shoolapani, P V. Narayanan, Ramakrishnan Kumaranellur, Jayachandran Pookkarathara, Murali Viritharayil, Rafeeq Edappal, K V. Saseendran, Swathi, Vijayan Kothambath, Edappal C. Subramanian, Jayendran Melazhiyam, Dhanya Unnikrishnan, Vijaya Vasudevan, Rijesh Kanthalloor, Gautam Kumaranellur തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സി.വി. ഗോവിന്ദൻ സ്വാഗതവും കെ ദിലീപ് നന്ദിയും പറഞ്ഞു.
കുമാരനാശാന്റെ ചരമ ശതാബ്ദി 924-ലാണ് മരിക്കുന്നത്. 2024-ൽ ശതാബ്ദി വർഷം ആരംഭിക്കുന്നു. നമ്മൾ ആ വർഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കുമാരനാശാന്റെ ജന്മശതാബ്ദി വർഷത്തിൽ ആശാൻ മലയാള സാഹിത്യത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളെ സംബന്ധിച്ച് ഒരു പുനരാലോചന പലവട്ടം അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ആലോചിക്കുന്നു. ഇനിയും ദീർഘകാലം നമ്മൾ ആശാനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. കാരണം ആശാൻ അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഒഴിവാക്കി നിർത്താവുന്ന, മാറ്റി നിർത്താവുന്ന ഒരു എഴുത്തുകാരനല്ല.
E channel news, Edappal.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് 8.5% പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ 9% വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി 56 വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ 8.75%. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കൂ. KSFE, ഈ നാടിന്റെ ധൈര്യം.